ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദേശ നയതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ കൽപ്പകഞ്ചേരി സ്വദേശി പുത്തൻ മാളിയേക്കൽ സയ്യിദ് സമീർ തങ്ങൾ നാടിന് അഭിമാനമായി. രാജ്യസഭാ എംപി പി.വി. അബ്ദുൾ വഹാബിന്റെ നിയമോപദേഷ്ടാവാണിപ്പോൾ സമീർ തങ്ങൾ.
പവൻ ഗോൾഡ്, തിരൂർ.
ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടി കൽപ്പകഞ്ചേരി സ്വദേശി പുത്തൻ മാളിയേക്കൽ സയ്യിദ് സമീർ തങ്ങൾ. വിദേശ നയതന്ത്രം അധികരിച്ചുള്ള പഠനത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. കാടാമ്പുഴ അൽ ഹുദായത്തിൽ 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ സമീർ വളാഞ്ചേരി MES central സ്കൂളിൽ +2 പഠനത്തിന് ശേഷം ഡൽഹി ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഡിഗ്രി പഠനം. തുടർന്ന് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പിജിയും എംഫിലും പിഎച്ച്ഡിയും പൂർത്തിയാക്കിയത്. എംപി ബിനോയ് വിശ്വത്തിന്റെ സെക്രട്ടറിയായി ചുമതല വഹിച്ചിരുന്ന സമീർ ഇപ്പോൾ ഡൽഹിയിലെ അശോക യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനും രാജ്യസഭാ എംപി വി.പി. അബ്ദുൽ വഹാബിന്റെ നിയമോപദേഷ്ടാവുമാണ്. പുത്തൻ മാളിയേക്കൽ ആറ്റാപ്പു തങ്ങളുടെ ചെറുമകനാണ് സമീർ തങ്ങൾ. പിതാവ് സയ്യിദ് മുഹമ്മദ് തങ്ങൾ, മാതാവ് റസിയ ബീവി, സഹോദരങ്ങൾ ഇസ്മായിൽ, ആയിഷ റൗല. News desk, Tirur live.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.